നമസ്കാരം സുഹൃത്തുക്കളെ, എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
എന്നതാടി ഇത്?
ആരെങ്കിലുമൊക്കെ ഓൺലൈൻ ഉണ്ടെങ്കിൽ.
വേറെ എന്നാ പരിപാടി?
അളിയൻ വിളിച്ചാൽ ഈ അളിയൻ അവിടെ ഉറങ്ങാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല,
കെട്ടിയോളില്ലായിരിക്കും, ആരുമില്ലായിരിക്കും.
എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയി. അതിനകത്ത് എന്തൊക്കെയോ കിട്ടിയാ
നല്ലൊരു കൊച്ചായിരുന്നു, മുഖം പോയോ?
ഭയങ്കര മുറിവുകളാണ്.
ഇതെന്നതാണ് പറ്റിയത്?
കൊച്ചെന്നെ ഓർമ്മയില്ല. എന്താ സംബന്ധിച്ച് ഈ കൊച്ചി വണ്ടി പച്ചക്കറി കൊച്ചുവണ്ടിയാണ്
നേരെ
ബ്രേക്ക് ടയറടിച്ച് ഈ സ്കൂട്ടി എന്ന് പറഞ്ഞാൽ ഈ ഇതുപോലത്തെ കുഞ്ഞല്ലേ, ഇവര് പൊക്കമുള്ള ആൾക്കാർ ഇങ്ങനെ അതിനിടയ്ക്ക് പിള്ളേർ ഡ്രസ്സും കാര്യം അങ്ങനെ കൊച്ചിന്റെ പടിയിലായിരിക്കും. അപ്പൊ കാലിങ്ങനെ മുട്ടിങ്ങനെ അകന്ന് വീഴും. അന്നേരം ഭയങ്കര മുട്ട തട്ടിയിട്ടുണ്ട്, വണ്ടിയും തട്ടിയിട്ടുണ്ട്, ആളെ തട്ട
പറയൂ പറയൂ സുഹൃത്തുക്കളെ,
തട്ടി തെറിച്ചു തെറിച്ചിട്ട് കൊച്ചു മുന്നു കുത്തി താഴോട്ട് പോയി. മുട്ട കുത്തി മുന്നു കുത്തി റോഡിൽ ഇവിടെ ഇടത് സൈഡിലേക്ക് മറിഞ്ഞു.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാൾ കൂടിയിട്ടൊന്ന് ലൈവിലേക്ക് വരുന്നത്. സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൊച്ചിനെന്ത് ചെയ്യുന്നു?
പറയൂ പറയൂ. കുറേ നാൾ കൂടിയിട്ടാട്ടോ. കുറച്ച് മുമ്പ് ലൈവ് വന്നു, എന്നാൽ പോലും ഇന്നാണ് ആദ്യമായിട്ട് ഒന്ന് ലൈവിനൊക്കെ വരുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തിരിയുന്നുണ്ടോയെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്താണല്ലേ? പറയൂ. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you so much. ഞാൻ ഇന്ന് ഇതിൻ്റെ കവർ ഫോട്ടോ ഇട്ടേക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഒരു പ്രതി പോലീസ് വണ്ടി ഇടിച്ച് തകർക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ടി വിയിലൊക്കെ. അപ്പം അത് അയാളെ പിടിച്ചതാണ് ആ കാണുന്ന വിഷ്വൽ. അത് ഇട്ടെന്നേ ഉള്ളൂ. എന്താ അല്ലേ, ഇപ്പോൾ പുരുഷന്മാർക്ക് ബസ്സിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ? ശരിയല്ലേ? ഒരാൾ ആത്മഹത്യ ചെയ്തു, ആ പെൺകുട്ടി അറസ്റ്റിലായി അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ അല്ലേ? എന്തൊക്കെ കോപ്രായങ്ങളല്ലേ ക്യാമറ. പിന്നെ എന്നാ വിശേഷങ്ങളൊക്കെ? നിങ്ങളെന്നെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ പറ്റിയാന്ന് ലൈക്കൊക്കെ അടിക്കുക, പറ്റിയാന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഥവാ പുതിയതായിട്ട് വന്നവരാണെങ്കിലും പറ്റിയാന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സാധാരണക്കാർ, മമ്മൂട്ടിയൊക്കെ പറഞ്ഞ പോലെ അല്ലേ, നമ്മളൊക്കെ ഒരു വഴിപോക്കെന്ന് പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരനാണ്. ഒരു യാത്രാ ചാനൽ പോലെ തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ഒരു കാലത്ത് ഒരുപാട് തവണ തന്നെ ലൈവിൽ വന്നു. ഒരുപാട് ബ്ലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി ബ്ലോഗുണ്ട് ഇതിനകത്ത്. സാധിക്കുന്നവരൊക്കെ കാണുക.
പിന്നെ
ചെയ്യാവുന്നത് ചെയ്യുമല്ലോ. പിന്നെ ഇനിയും കൊണ്ടുവന്ന് ഇരുപത്തെട്ടാം തീയതി വന്നിട്ട് നോക്കണം. പത്ത് ദിവസം കഴിഞ്ഞ് വന്ന് ഡ്രസ്സിങ് ഡ്രസ്സിങ്ങിന് വരുമ്പോൾ, അല്ല, ബാൻഡേജ് മാറ്റാൻ വരുമ്പോൾ വീണ്ടും മാറി എടുത്ത് നോക്കിയിട്ട് എവിടെയൊക്കെ പരിക്കുള്ളതെന്ന് വീണ്ടും ചെയ്യണം.
ഇവരെന്തടിസ്ഥാനത്തിലാണ് ഈ ബേബി മെമ്മോറിയൽ പോയത്? വേറെ ഹോസ്പിറ്റലിൽ പറ്റില്ലായിരുന്നോ?
അയ്യന്മാരല്ലേ കൊണ്ടുപോകുന്നത്.
എന്തായാലും ഭയങ്കര.
മംഗലാപുരം ഇതിനേക്കാൾ ഇല്ലാന്ന്.
മംഗലാപുരത്തേക്ക് പോകണമായിരുന്നു.
എല്ലാവർക്കും
പറയൂ പറയൂ
എന്നാ ഈ മംഗലാപുരം ചെല്ലുമ്പോ ഛർദ്ദിക്കാൻ വരുന്ന ഇവരുടെ പെങ്ങളെ മോളുണ്ടല്ലോ അവിടെ, ഡയാന പുള്ളി, തേജസ്വിനി, യൂണിറ്റ് യൂണിറ്റി
എന്നിട്ട് ഈ പയ്യന്മാര് അവനെ ഇത്ര സീരിയസ് ആണെന്ന് പറഞ്ഞ് അവരെ ചെന്ന് ഇവിടെ എല്ലാം താമസിച്ചു. ഇവിടെ കൈ കാണിച്ചു, ഷോൾഡർ പിടിച്ചാൽ നോക്കി.
പോരന്നേ.
നേരത്തെ നമ്മൾ ആദ്യം ചെല്ലുന്ന ആശുപത്രിയിൽ കണ്ട ഡോക്ടർക്ക് ആ ആ ബോധമേ ഉള്ളൂ.
പരമാവധി ചെയ്യൂലോ. ആ, അത് മനസ്സിലായില്ലേ?
മനസ്സിലായി ചെയ്യണ്ടേ?
ആ, മനസ്സിലായി. എന്തോ ഈ വരുന്നാവല്ലേ ഫോട്ടോ പിടിക്കുന്നത്.
പോലീസ് ഈ ഈ ഇതിന്റെ സമയത്ത് പോലീസ് വണ്ടിയും വന്നു. അവര് ആ വണ്ടിയെ കിട്ടിയില്ല. അവര് ഏതെങ്കിലും വണ്ടി കയറ്റി വിട്ടു. ഇത് ചെറിയ പരിക്കേ ഉള്ളൂ എന്ന് വിചാരിച്ചു. കൂട്ടി കലക്കി മറിഞ്ഞോണ്ടേ പ്രത്യക്ഷ തോന്നിയുള്ളൂ.
പറയൂ സുഹൃത്തുക്കളെ,
പെണ്ണിന്റെ ചുരിദാറുണ്ട് പെൺപിള്ളേരായതുകൊണ്ട്.
പുതിയതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഇത് പറ്റിയാന്ന് ലൈക്കൊക്കെ ചെയ്യുക.
പുറകെ ഓടിക്കുന്ന വണ്ടി ചുരിദാർ വെച്ചിട്ട് ഓട്ടോറിക്ഷ വന്ന് ചേർത്ത് കയറ്റി പെണ്ണുങ്ങൾ ആരോ സഹായത്തിന് കയറി കാല് നീക്കി വെച്ചു. അങ്ങനെയൊക്കെ എങ്ങനെയോ എത്തി അവസാനത്തോടത്തേക്ക് ആദ്യത്തെ ആശുപത്രി.
കിട്ടിയോ? കിട്ടിയോ?
അത് കഴിഞ്ഞ് പോലീസുകാരനാ ചോദിച്ചത് ബിജുവിനോട്, ആ എവിടെ വരുന്നത് എന്താണെന്ന് ചോദിച്ചു. ഫോൺ നമ്പർ തന്നെ ഒരു ഇറക്കി അബോധ മനസ്സിലൂടെ പറഞ്ഞു.
ആ, പേടിച്ചു പേടിച്ചു.
ആ പോലീസുകാരൻ ആ സജിയെ വിളിച്ചത്. പിന്നെ ആശുപത്രിക്ക് വരാൻ പറഞ്ഞു. പിന്നെ സജി അടിയന്മാരെ വിളിച്ചു. അടിയന്മാരെ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ആശുപത്രി കാണാതെ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ
എവിടെയാ സ്ഥലം? എവിടെയാ?
പയ്യാവൂര് ടൗണിലെത്താൻ പുറകെ നമ്മളെ കാണിച്ച സ്ഥലം തന്നെ സ്വകാര്യ പാലം കിടക്കുന്ന ആ ഭാഗം വരുന്നത് മണ്ണെടുത്തിട്ടിരിക്കുന്ന ചെറിയ
അവിടെ പോയി പിന്നെ മണ്ണെട്ട് മണ്ണെടുത്തിരുന്നേ മണ്ണെടുത്തിരുന്നേ
പറയൂ സുഹൃത്തുക്കളെ,
മുളകുള്ളിലെ ചക്കരക്കാരൻ പോകുന്നതല്ലേ.
വേറെ പോയി
ഇടയ്ക്ക് വളവിന്റെ ഇതൊന്നും അത് പറഞ്ഞിട്ട് കാര്യമില്ല.
സമയം.
സമയം വണ്ടിയുടെ ഫ്രണ്ട് കിടന്നു, ബേക്കാ തട്ടി. ഒറ്റ കാ മുട്ടായി ഒറ്റ മുട്ട്.
പോയി ബുദ്ധി ബുദ്ധി
വലിയ മുട്ടത് മൊത്തം പൊക്കമുള്ളവരല്ലേ.
തട്ടുന്നേ.
അതിനിടയ്ക്ക് ബാഗ്, രണ്ട് ബാഗ് വെച്ചിട്ടുണ്ടാവും. ബാഗ് ഇറക്കിയല്ലേ.
ആ, ഒരു സാധനം ഉണ്ടെന്നേ.
ബാക്കി കാര്യങ്ങളൊന്നും അവർക്ക് ഓർമ്മയില്ല.
വേറെ വേറെ നല്ല വേറെയാണോ?
പറയൂ പറയൂ. രണ്ടുപേര് കണ്ടുകൊണ്ടിരിക്കുന്നു. മെസ്സേജ് കാണാൻ പറ്റാത്താണോ?
ഇവിടെ എല്ലാം ബൈക്കാ ഫ്രണ്ടിന്റെ ഈ കയ്യിൽ ഇവിടെ എല്ലാം പ്ലാസ്റ്റിക് സർജറി ചെയ്തു. അവർ ബൈക്ക് മുറിഞ്ഞത് അത് പൈസ കിട്ടാന്നറിയില്ല. ഇവിടെ ഒരു കുഴിവുണ്ട് നെയ്യത്ത് തന്നെ.
എല്ലാവരും വെട്ടി.
ആ, ഇതിനകത്ത് ഇങ്ങനെ കുഴി കൊണ്ടത് വേറെ ഒരിടത്തെ ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വന്നപ്പോ
കൊടേന്ന് ചെത്തി അവിടെ കുടിക്കാനായിട്ട് കൊട വേണം.
കാലിങ്ങനെ തൂക്കി വെക്കാൻ
അത് ആംബുലൻസ് കൊണ്ടാത്ത വഴി
അതാ ഞാൻ പറഞ്ഞത് ഇത്രയും അപ്പൊ ഞാൻ ഇത്രയും അപകടം വരുന്നത് ആംബുലൻസ്
പിന്നെ പൊട്ടണതാ ഇല്ലെന്ന് അവനെ പത്തായി പോട്ടെ. കാലെങ്ങനെ ഈ പെണ്ണിങ്ങനെ കാലിട്ടിരിക്കുന്നേ?
ഇവൻ ഈ കുഞ്ഞു ഈ ഊട്ടി പോലത്തെ ജീപ്പിന്റെ
ചെറിയ വണ്ടിയല്ലേ കുഞ്ഞ് കുഞ്ഞ്.
അളിയന്റെ വണ്ടിയെ അന്ന് പറയുന്ന വണ്ടിയിലായിരിക്കും മേബി എടുത്ത് പോയിട്ടുണ്ടാവും.
പറയൂ പറയൂ
നമ്മൾ തൽക്കാലം ബുദ്ധിമുട്ട് വണ്ടി വന്നപ്പോൾ കാര്യം അപകടം പണിയാണ് എനിക്ക് നിവർത്തിയിട്ടല്ലേ നിർത്തിക്കൊണ്ടെന്ന് പറയാം.
അങ്ങനെ പോകത്തില്ല. അങ്ങോട്ട് പിള്ളേരെ. ആ, അങ്ങനെ പറഞ്ഞേ.
ചേട്ടന്റെ
ആ,
ആശുപത്രിയിലേക്ക് പോയ കാര്യം ആദ്യം പറയാം.
വീട്ടിലേക്ക് വീട്ടിലേക്ക്
എന്നിപ്പോ ഡിസ്ചാർജ്.
അല്ലെന്ന് കാലെങ്ങനെ അങ്ങനെ ഇരിക്കുന്നവ.
അതായത് ഈ പെണ്ണിന്റെ ഈ അര ഈ ഇവിടെ മുതൽ ഇങ്ങനെ നീക്കാൻ പറ്റില്ല. ബാക്കി പരിക്കാലിങ്ങനെ നീട്ടി പിടിച്ചോണ്ടിരിക്കുന്നത് തലയ്ക്ക് മേലോട്ട് കുഴപ്പമില്ല.
അതല്ല, ഇത് കാലങ്ങനെ നീളത്തിൽ വെച്ചായിരിക്കും.
കാലിങ്ങനെ നീക്കിയിരിക്കുന്നേ ഉള്ളൂ.
ഒരു സീറ്റ് നീളത്തിലങ്ങനെ കാല് വെച്ചായിരിക്കും.
ആ.
ചെറിയ പെണ്ണാണോ? ഇവിടെ ഇവിടെ ഇരുന്നേ അത് കാണിച്ചിരിക്കണേ.
പറയൂ പറയൂ സുഹൃത്തുക്കളെ.
മൂത്തവ സജിയെ ഇളയ ചെറുക്കനെ വിളിച്ചോണ്ടാണ് പെട്ടെന്ന്
ആശുപത്രി.
പക്ക ഗ്രാമവാസി ഹായ്. പക്ക ഗ്രാമവാസി. ഒച്ചയില്ല ഇപ്പൊ, ഒച്ച വരുന്നില്ലേ? ഇപ്പൊ ഒച്ചയാകുന്നില്ലേ?
ഒരു ഓപ്പറേഷൻ നാല് ഡോക്ടർമാർ.
ഇതൊരു വയനാട്ടിലെ ഒരു സ്ഥലം കേട്ടോ. അതിലൊരു ഫോട്ടോ എടുത്തരാ ഒരു പ്രാവശ്യം പോയപ്പോൾ. എവിടെയാ സ്ഥലം? സുഖമാണോ? ചായ കുടിച്ചോ?
ഞാൻ വിളമ്പക്കാരല്ല പറയുന്നത്. ഒരു ആയുർവേദ ഇങ്ങനെ ചെയ്ത ഓപ്പറേഷൻ ഇങ്ങനെ കെട്ടി തൂക്കി കിടക്കാൻ
അതിനാരാ
നമ്മൾ ജോലിയായി പറഞ്ഞാൽ അങ്ങനെ എനിക്ക് മനസ്സിലായി, പക്ഷെ ആ ഡോക്ടർ അംഗീകരിക്കണ്ടേ?
ലൈക്ക് അടിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. പക്ക ഗ്രാമവാസി, എവിടെയാണ് സ്ഥലം?
ആ ഡോക്ടർ
എന്ത് ചെയ്യുന്നു? ചായ കുടിച്ചോ?
ഇത് വെച്ച് കെട്ടാതിരിക്കാൻ പറ്റുന്നില്ല.
ആദ്യമായിട്ട് കാണുവാണെങ്കിൽ പറ്റിയ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതിനെ
വായാണ് കിടന്നത്.
ബൈ.
തെളിച്ചു പറയും വാപ്പോനെ. എന്റെ വായല്ലേ.
നീ വയാട്ടുപറമ്പിലെ ഊളയല്ലേ? അതേ ഊളെ.
ബാൻഡേജ് ഇത് ബാഗിനകത്ത് ബാഗുണ്ട്, ബാഗിനകത്ത്
ഒരു ഊള ഒരു ഊളയോട് ചോദിച്ചിരുന്ന ചോദ്യം അല്ലേ?
കൊടുക്കുന്ന ബാഗ്
നീ വായാട്ടുപറമ്പിലെ ഊളയല്ലേ?
ഒരു ബാഗിനകത്ത് നമ്മളെ കെട്ടി വെച്ചിരിക്കുന്ന കയ്യ്.
അതേ വായാട്ടുപറമ്പിലെ ഊള തന്നെയാ ഊളെ. താങ്കളും ഒരു ഊളയല്ലേ?
ഇവിടെ ഞാൻ മാറ്റി കാണിച്ചു. ഇത്രയും നേരം പോയിട്ട് ചെയ്തിട്ടുണ്ട് വെറുതെ. നമ്മളെ പോലെ തന്നെ അല്ല, വളരെ അറിയാത്ത ഇത്. നമ്മളിത് അറിയുന്നില്ലേ?
അത് അങ്ങനെ ഊറ്റി സാധനത്തെ വേറെ ഞാനല്ല. അമ്മേ, മനസ്സിലായി, പക്ഷെ ഈ ഡോക്ടർ അംഗീകരിക്കണ്ടേന്നെ? ഇത് ഇത് ബാഗാണ് ഇവിടെ ഇവിടെ ബാഗ് വെച്ചേക്കുന്നത്.
പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്
അതാ അതാ പറയുന്നത്, ഈ സൈസ് ബാഗ് ഇടാവൂ.
പക്ക ഗ്രാമവാസി.
ഇവിടെ ചെയ്തിരിക്കുന്ന ബാഗ് ആശുപത്രി വെച്ചേക്ക്.
ആ, അത് ബാൻഡേജ്.
ഇവിടെ മറ്റേ സാധനമില്ല, നമ്മൾ മേടിച്ച തുണിയാണ്.
അത് അവിടെ ഒട്ടിക്കുന്നേ ഒട്ടിച്ചാലും ഈ കയ്യിലുള്ള ബാൻഡേജ് മറ്റേ സാധനം കുഴപ്പം ബാഗ് എന്നാ കുഴപ്പമില്ല.
പറയൂ, വേറെന്നാണ്ട്? നീ വായിട്ടുമ്പാ
അന്നേരം കാണിച്ചു ഈ ഒരു കൈ കാണിച്ചോ മമ്മി.
എന്നാലും പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്.
ജോബിൻ പറയടാ, എന്നാണ്ട് പിന്നെ?
അതന്നെയാ. പത്ത് ദിവസം കഴിയുമ്പോ അത് ഞാൻ മറന്നുപോയേക്കാം.
ഞാനിവിടെ പെരുമ്പടവ്. ആ ഓക്കെ,
അത് കഴിഞ്ഞപ്പോഴത്തേക്ക്
അതാ ചാക്കുവേരോട്
പെരുമ്പടവ് എപ്പോൾ എത്തി? ഞാൻ ആലക്കോട് നിന്ന് ആ ചേട്ടനോട് ചോദിച്ചായിരുന്നു. അപ്പം നീ അവിടെയാന്ന് പറഞ്ഞു, വീട്ടിലാന്ന് പറഞ്ഞു.
ഒഴുകി പോകുന്നു. എന്നിട്ട് നമ്മളെ ഇരിക്കാനൊന്നും ഒരു സൗകര്യമില്ല.
പെരുമ്പടവ്. യെസ്, അതെ.
ഇരിക്കാൻ എന്റെ രോഗി ഇങ്ങനെ വിറച്ചു പോകുന്ന ഇങ്ങനെ നിൽക്കാം.
നീ ഇപ്പോൾ എല്ലാ ദിവസവും ലൈവ് ചെയ്യുന്നുണ്ടല്ലേ?
ഇങ്ങനെ നോക്കിക്കൊണ്ട് നമുക്ക്
ഇല്ല, ഞാൻ ഇന്ന് ആദ്യമായിട്ട് ചെയ്ത് ലൈവ്. ഇന്ന് ആദ്യമായിട്ട് ലൈവ് ചെയ്ത്.
വേറെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളം എന്നോട് പറഞ്ഞു.
എന്നാണ്ട് വിശേഷം? പി സുഖമാണോ?
അത് നമ്മളിങ്ങനെ കസേര ഇരിക്കുക ഇരിക്കുക ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ ആർക്കും അത് കൊണ്ടുവരാൻ പ്രശ്നമാണ്.
മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്.
ഈ ചാക്കുവേല ഒട്ടിച്ചേക്കുന്ന പറിച്ചെടുക്കണമെങ്കിൽ എന്ത് അതെന്തോ അത് മാറ്റാൻ വേണ്ടി ലോകനായകം മുഴുവൻ ഈ ഡോക്ടർ പറയുന്നത് അതിനെ മാറ്റാൻ അല്ല, സീക്രട്ടല്ല.
ബാബാ വീഴല്ല.
ഇനി പോലെ കഴിയുമ്പോൾ വടക്കിയെടുക്കാൻ ദൈവമേ, വലതുകയാണ് തലമുറ എടുക്കാം.
നീ കല്യാണം എല്ലാം കഴിച്ചോ? ആ, ഞാൻ ഒരുപാട് കല്യാണം കഴിച്ചു.
തന്നെ വിട്ടു. ഇടത് കൈ ആയാലും കൊണ്ടുവന്നു.
കുടിക്കാനായാലും വല്ലവരെയും പോകുമല്ലോ.
എനിക്ക് നിന്നെ മനസ്സിലായില്ല പക്കരാമവാസി. പറയൂ എബി പറയുന്നുണ്ട്, പറയൂ എന്ന് പറയുന്നുണ്ട്. പകരം ഗ്രാമവാസി ചോദിക്കും, നീ കല്യാണം എല്ലാം കഴിച്ചു എന്ന്. പറയൂ, ഇതിപ്പോൾ ഞാൻ അറിഞ്ഞില്ല. എടാ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് പോയി ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞ്
നമ്മുടെ അവസ്ഥ തന്നെ ഇപ്പോ
അങ്ങനെയാ
അത് അതിപ്പോൾ ഞാൻ അറിഞ്ഞില്ല.
നല്ലയായിരിക്കും വിളിക്കും.
കല്യാണം എല്ലാം കഴിച്ചെന്ന് ചോദിച്ചാൽ
ഇനി മാറിക്കൊണ്ടിരിക്കുന്നു.
പറയൂ, ഇതിപ്പോൾ ഞാൻ അറിഞ്ഞില്ല. നീ അറിയാതെ കാര്യം വല്ലതും നടക്കുമോ എബി? എന്നാണ്ട് എബി പിന്നെ വിശേഷങ്ങൾ? നിന്നെ ഒരു ദിവസം ഞാൻ ഞാനും ഒരു ചാനലായി. Okay okay okay. നിന്നെ ഒരു ദിവസം വായട്ടുമ്പ് കണ്ടായിരുന്നു. നീ എന്നെ ഒന്ന് വിളിക്കായിരുന്നേ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. ഞാനും ഒരു ചാനലായി. ഓക്കെ,
എല്ലാരും സൂക്ഷിച്ചോ, കാട്ടിൽ ഇരിക്കുന്ന കിടക്കുന്നേ.
കാറ്റൊന്നും ഇല്ലെന്നോ എല്ലാം വളരെ
ആണ്ടവനെ കൊടുക്കാൻ
ആദ്യം കളിക്കുന്ന പ്രശ്നമാണേ.
ഞങ്ങൾ വീഴുന്നത്
പറയൂ പറയൂ.
ആ തലയിൽ തല മുടിക്കാൻ
പക്ക് ഗ്രാമവാസി പോയോ?
എന്നാ മുക്കൂരാന്ന് ചോദിച്ചാൽ അമ്മ
ജെറാൾഡ് കൊച്ചിൻ്റെ മാമോദീസ. ആ കറക്റ്റ് കറക്റ്റ്
എന്നാലും അങ്ങോട്ട് വിടങ്ങോട്ടെ പോട്ടെ കളവാ.
അവിടെ ഉരുണ്ട് ഉരുണ്ട് കപ്പയ്ക്കകത്തോട് പോയി കപ്പ തിന്നാ അതിന് വിശപ്പ് തീരാമൊന്നുമില്ല. അയ്യോ, ആ കപ്പ നിന്ന ഒരു കപ്പ
കറക്റ്റ് കറക്റ്റ്. അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. അന്ന് അന്ന് തന്നെയായിരുന്നു പരിപാടി. ആ അമ്മാവൻ്റെ കൊച്ചിൻ്റെ ഇതായിരുന്നു, ആദ്യ കുർബാനയായിരുന്നു.
അതിനെപ്പറ്റി വളച്ചു വെച്ചു കാര്യം.
വീട്ടിൽ ഭയങ്കര ഒച്ചപ്പാടാ. എന്നാൽ പിന്നെ പിന്നെ ലൈവ് ഇടാം. ഭയങ്കര ഒച്ച, കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് പെങ്ങളും കൊച്ചൊക്കെ ഉണ്ട്.
അത് പറഞ്ഞാൽ
എന്നപ്പോൾ പറ്റി ഞാൻ പിന്നെ ലൈവ് ഇടാം കേട്ടോ, പിന്നെ ലൈവ് ഇടാം. സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണെന്നുണ്ടല്ലേ.
നമ്മൾ
Okay bye Aby.
എത്ര എത്ര വിഷയം നമുക്ക് അത് വിളിച്ചതേ.
ഞാൻ പെണ്ണ് ജോലിയല്ലേ?
മാല പവനൊന്നുമില്ല.
അത് ജോലിക്കാരിയാന്ന്.
അവിടെ ശമ്പളമുണ്ട്,
മാല എത്ര പവനാന്ന്
ഭർത്താവിന് ശമ്പളമുണ്ട്.
പക്കാ ഗ്രാമവാസി.
ആവശ്യത്തിലൊക്കെ എക്സെപ്ഷൻ കാണും.
അതൊന്നും പറയാൻ പാടില്ല. ആ സാരമില്ല പറഞ്ഞു. അത് ഈ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. പയ്യാവൂര് ചാച്ചൻ്റെ പെങ്ങടെ മകൻ്റെ ഭാര്യ കൊച്ചും കൂടെ സ്കൂട്ടിയിൽ പോയതാണ്. പയ്യാവൂര് ടൗൺ എത്തുന്നതിന് മുമ്പ് ഒരു ലോറി ഒറ്റയടി, നല്ല പരിക്കായിപ്പോയി. കാഴ്ചയ്ക്ക് പരിക്കൊന്നുമില്ലായിരുന്നു, പക്ഷെ ആശുപത്രിയിൽ ചെന്നപ്പം മുട്ടുകാലിന് ചിരട്ട പൊട്ടി, അതുപോലെ തന്നെ ചേച്ചിയുടെ ഷോൾഡർ ഇറങ്ങിപ്പോയി, ഭയങ്കര പരിക്കായിപ്പോയി. അവർ ഇന്നിപ്പം ബേബി മെമ്മോറിയൽ ഇന്നിപ്പോൾ ഏഴ് ദിവസമായി ആശുപത്രിയിൽ. പ്ലാസ്റ്റിക് സർജറി മുതൽ ഒരുപാട് ഓപ്പറേഷൻ ചെയ്ത് ഭയങ്കര അപകടമായിപ്പോയി.
എന്ത് അപകടമല്ലേ ഉണ്ടാകുന്നല്ലേ? അപകടങ്ങളുടെ ഒരു ഘോഷയാത്രയോ.
ഇറച്ചി ഒരാൾക്ക് രണ്ട് മുന്നൂറ്, രണ്ട് നാൽപ്പത്, അതായത് മൊത്തത്തിൽ ഒരു അഞ്ച് ലക്ഷം
എബി, പള്ളിപ്പെരുന്നാളിന് വരണം കേട്ടോ. ഇവിടെ ഗാനമേളയൊക്കെ ഉണ്ട്, നമുക്കിവിടെ കൂടാം ഒരു ദിവസം.
കുറയ്ക്കേണ്ടത് രണ്ടുപേർക്കും കൂടെ താഴെ ഒരാൾക്ക് രണ്ട് മുപ്പത്, ഒരാൾക്ക് രണ്ട് നാൽപ്പത്, അപ്പോൾ നാല് ഏഴ്.
പിന്നെ തന്നെ എന്താ
പിന്നെ അവിടുത്തെ ചിലവെല്ലാം കൂടെ കൂടിയിട്ട് അഞ്ച് ലക്ഷത്തിന് മുകളിലായിരിക്കും.
ചെലവ്
ഒരെണ്ണം ടെസ്റ്റ്.
ഗുളികളുടെ പൈസ ഇൻഷുറൻസ് കിട്ടിയെങ്കിൽ അത് കൊടുക്കണം. ആ രണ്ട് പേരെ കൊണ്ട് പിടിക്കും.
ഇപ്പോൾ രവി കേട്ടോ, പള്ളിപ്പെരുന്നാളിനൊക്കെ വരണം. നീ കണ്ടോ കാണുന്നുണ്ടെങ്കിൽ പോലെ.
അതാ പറയുന്ന വിഷമങ്ങളും.
പ്രിയു പ്രിയു വേറെ വിശേഷങ്ങളൊക്കെ.
ഇത് കിട്ടുമെന്ന് പറയുമ്പോൾ ഓൾറെഡി ഒന്നിച്ചടക്കണ്ടേ?
പുതിയതായിട്ട് കാണുന്നവർക്കെല്ലാവർക്കും മൂന്ന് ലൈക്കുകളൊക്കെ കിട്ടി നമ്മളിങ്ങനെ ആയിരിക്കുകയാണ്.
അതെനിക്കറിയാം.
അപ്പൊ ബില്ല് കണ്ട് ഞെട്ടിന്ന് പറഞ്ഞാൽ അവർക്ക്.
ദൈവം അനുഗ്രഹിച്ച്
ഞങ്ങൾ പള്ളിപ്പെരുന്നാളിനില്ല. Okay okay okay.
അത് തന്നെയാണ് നിന്റെ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം, ഇനി ബാക്കി കാര്യങ്ങൾ നോക്കണ്ടേ? എത്ര നാള്
ഒരു പെണ്ണിന്റെ കാലിനും
ചേട്ടത്തി വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ജോലിക്ക് പോകുമ്പോ അങ്ങനെ അങ്ങനെ ടെൻഷൻ ഉണ്ടാവും.
ഉറക്കം വരും. വായാട്ടുപറമ്പ് കൂറാ മുഴുത്ത ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ, എന്നാ വരണ്ട കേട്ടോ, എന്നാ വരണ്ട. പൊച്ചയില്
ഇന്നലെ മറ്റേ കുട്ടിയമ്മ അനീറ്റ അവിടെ അടുത്ത
ഒച്ചയില്ല, ഒച്ച ഇപ്പം ആയില്ലേ പൊച്ച? ഇടയ്ക്ക് ഇങ്ങനെ കട്ടായി പോകും.
കൈ കൈ
അത് അതുകൊണ്ട്.
ഇനിയിപ്പം ഞാൻ അടുക്കള ചെയ്തിട്ടില്ലാത്ത അടുക്കള കയറി പണിയാൻ തുടങ്ങിയാൽ വല്ല തെറ്റിമുട്ടി വീണ് പോയാൽ അതും പ്രശ്നമാണ്.
അല്ലാണ്ട് വാർത്തകളിലൊക്കെ.
കാണാൻ
ആ ഇപ്പോൾ ജോബിന് എനിക്ക് കോൾ വന്നു.
പിന്നെ അവിടെ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഞാൻ പറഞ്ഞത് എബിക്ക് കേട്ടിട്ടുണ്ടാവില്ല. എബി കൽ പള്ളിപ്പെരുന്നാൾ വരണമെന്ന് പറഞ്ഞതാണ്, എന്നെ ക്ഷണിച്ചതാണ്.
പള്ളി കൊണ്ടുവന്നിട്ട് അവിടെ
വയാട്ടുപറമ്പ് പള്ളിപ്പെരുന്നാൾ.
എനിക്ക് ഒറ്റയ്ക്ക് ഈ ചെറുക്കനെ നേരത്തെ കൊണ്ടേക്കണമായിരിക്കും.
എന്നാ ചെറുക്കനെ കൊണ്ടുപോയി.
തുണി മാത്രമല്ല വേറെ
എവിടെ ദിവസം തരുവാ? ആ ദിവസം രണ്ട് ചെറുക്കനെ അവിടെ
തൽക്കാലം ഈ അളിയന്മാരെ കുടുംബമായിരിക്കുന്നേ, രണ്ടളിയന്മാരല്ലേ ഗൾഫിൽ.
കൊണ്ടുപോയി.
പിന്നെ ഇവിടെ എന്റെ.